Hi all, welcome to Psy-Q Learning. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് A B C account link ചെയ്യൽ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് എ ബി സി അക്കൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസ്, എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലിലാണ് ഉള്ളത്. സ്റ്റുഡൻസ് പോർട്ടലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് സ്റ്റുഡൻസ് പോർട്ടൽ, എങ്ങനെയാണ് ഓപ്പൺ ചെയ്യലെന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, സ്റ്റുഡൻസ് പോർട്ടൽ എങ്ങനെ എടുക്കുക എന്നുള്ളത് സിമ്പിളാണ്. ഇഗ്നോ സ്റ്റുഡൻസ് പോർട്ടലിൽ എടുത്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനൊരു വെബ്സൈറ്റ് കാണും. അതിൽ ലോഗിൻ ചെയ്ത് എൻ്റർ ചെയ്താൽ കാണും. Okay, that's all. ഇനി ഇതിൽ നമ്മളെ എൻറോൾമെൻറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ ക്യാപ്ച അടിച്ചു കൊടുക്കുക. അപ്പോൾ നേരെ നമ്മൾ ഡാഷ്ബോർഡിലെത്തും. ഇതാണ് നമ്മുടെ ഇഗ്നോയിൽ ഡിഗ്രി ചെയ്യുന്നതിൻ്റെ ഡാഷ്ബോർഡ്. ഇതിലാണ് നമ്മളെല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവാറ്. ഓക്കെ, അപ്പോൾ ഇതിൽ എന്താണ് create or link your academic bank of credit A B C account എന്ന് പറയും. ഓക്കെ, അതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം, click here to link create your A B C account. അതായത് A B C account ഡിജി ലോക്കറിലാണ് നമ്മൾ ലിങ്ക് ചെയ്യൽ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഡിജി ലോക്കറിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. യൂഷ്വലി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഡിജി ലോക്കർ എന്തിനു ഉപയോഗിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ഇഷ്യൂഡ് ആയ അല്ലെങ്കിൽ നമ്മളെ അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും സേവ് ചെയ്യുന്ന സ്ഥലമാണ് ഏത്, ഡിജി ലോക്കർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണെങ്കിലും നിങ്ങളെ വെഹിക്കിൾ റിലേറ്റഡ് ആണെങ്കിലും അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സേവ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയൊരു വെബ്സൈറ്റ് ആണ് അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റി ആണ് ഡിജി ലോക്കർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എ ബി സി അക്കൗണ്ട്, നമ്മൾ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൻ്റെ അക്കൗണ്ട് ലിങ്ക് ചെയ്യൽ ഡിജി ലോക്കറിലാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, ഒരു ഡിജി ലോക്കർ അക്കൗണ്ട് നിർബന്ധമായി ഉണ്ടാക്കണം. Okay, A B C account എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട്സ് ഒക്കെ എന്താണ്, സി ബി സി എസ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ബേസ്ഡ് ചോയ്സ് സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഡിഗ്രിയിലെ സബ്ജക്ട്സ് ഒക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റ് ചൂസ് ചെയ്യുക, ഓരോ പേപ്പർ ചൂസ് ചെയ്യുമ്പോഴും അതിന് ഇത്ര ക്രെഡിറ്റ് എന്നുള്ളൊരു ക്രെഡിറ്റ് വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ബാങ്ക് പോലെയാണ് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഡിഗ്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട്സിൻ്റെ ക്രെഡിറ്റ്സ് എന്ത് ചെയ്യും, ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ ഇങ്ങനെ കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ഡിഗ്രി ഇഗ്നോയിൽ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അറൗണ്ട് നൂറ് നൂറ്റി മുപ്പത്തിരണ്ട് അങ്ങനെ എന്തോ ഒരു അറൗണ്ട് വേണം. നമ്മൾ പൊതുവെ ചെയ്യുന്നത് ഒരു ഇരുന്നൂറിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും അക്കാഡമിക് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇത് ലിങ്ക് ചെയ്യാൻ സിമ്പിളാണ്. നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഡിജി ലോക്കർ ലോഗിൻ ചെയ്യുക.
അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഒ ടി പി അടിക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ നമ്മളെ ആധാർ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒ ടി പി അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളിതിൽ നിങ്ങളെ നെയിം എന്താണോ നെയിം ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരു യൂസർ നെയിം ഉണ്ടാവും. നിങ്ങളെ ആധാർ അതുപോലെ തന്നെ ഗവൺമെൻറ് ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സിലൊക്കെ എന്താണോ പേരുള്ളത് ആ പേര് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. ഓക്കെ, യൂണിക് യൂസർ നെയിം ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്താൽ ഇത് ഡിജി ലോക്കറിൻ്റെ പേജാണ്. ഇത് നോക്കുക, നമ്മൾ എന്തൊക്കെ ഗവൺമെൻറ് കാർഡ്സ് ആണ്, ഡോക്യുമെൻറ്റ്സ് ആണ് ഇഷ്യൂ ചെയ്തത്. ആധാർ ചെയ്തിട്ടുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ ചെയ്യാൻ ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ താഴെ പോയാൽ അലോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അലോ കൊടുക്കുക. അങ്ങനെ നേരെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് ലിങ്ക് ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും പണിയുള്ളൂ. ഇനി നിങ്ങൾ ഡിജി ലോക്കർ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കാണും. അതിലൊന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ അക്കാഡമിക് ക്രെഡിറ്റ്സ് എന്ത് ചെയ്യും, ഇതിലിങ്ങനെ ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്താണ് ഇങ്ങനെയാണ് ഒരു അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്. നിങ്ങൾ നിർബന്ധമായിട്ടും യു ജി സിൻ്റെ അണ്ടറിൽ പഠിക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസും A B C account ആക്കൽ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, A B C account ആക്കുക. സിമ്പിളാണ്, ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാർ നിർബന്ധമായും ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടാക്കുക. പിന്നെ ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നമ്മൾ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇതിൽ കൃത്യമായി അപ്ഡേറ്റ് ആവുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. Okay, that's all.